പ്രസ്താവന കേട്ടുവല്ലോ. പ്രസ്താവനയിൽ അദ്ദേഹം ഇങ്ങനെ നിരന്തരം പറയുകയാണ്, മാധ്യമം നിങ്ങളവിടെ പോയിട്ടില്ലല്ലോ, നിങ്ങളവിടെ പോയിട്ടില്ലല്ലോ, അവിടെ ഇത് മാത്രമല്ലേ സംഭവിച്ചുള്ളൂ, 3 പഞ്ചായത്തുകൾ, 2 പഞ്ചായത്തുകളിലെ 3 വാർഡുകൾ മാത്രമല്ലേ പോയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഉദ്ദേശ ശുദ്ധിയടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് വരികയാണോ? ഏതൊക്കെ രീതിയിലുള്ള പ്രതിഷേധം കൂടി ഉയരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട?
പ്രത്യേകിച്ച് രാവിലെ മുതൽ ഹർത്താൽ പൂർണ്ണമാണ്. വ്യാപാര സ്ഥാപനങ്ങൾ ഒന്നും തന്നെ തുറന്നിട്ടില്ല. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു അമർഷം ഈ വി മുരളീധരൻ്റെ ഈ ഒരു വിവാദ പ്രസ്താവനയിൽ ഈ ദുരന്തബാധിത മേഖലയിലുള്ളവർ അറിയിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടിയിലാണ്. അതായത് Chooralmala യും മുണ്ടക്കൈയും ഉൾപ്പെടുന്ന പഞ്ചായത്താണ് മേപ്പാടി. മേപ്പാടിയിലെ ഈ ടൗണിൽ ഇപ്പോഴും വാഹനങ്ങളും തടഞ്ഞുള്ള ഒരു സമരം തന്നെയാണ്, ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഹർത്താൽ ദിനത്തിൽ നമുക്ക് കാണുന്നത്. ഇപ്പോൾ നാട്ടുകാർ തന്നെ നമ്മളോട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന, നേരത്തെ നമ്മൾ പ്രതികരണം കേട്ടു. അപ്പോൾ ഈ വി മുരളീധരൻ്റെ ഒരു വിവാദ പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ, എന്താണ് അതിലൊരു പ്രതികരണം?
വളരെ സങ്കടകരമായ ഒരു പരാമർശമാണ് ഇന്ന് മുൻ കേന്ദ്രമന്ത്രിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. 400-ലധികം മനുഷ്യർ മരിച്ച ഒരു ദുരന്തം, ആയിരക്കണക്കിന് കുടുംബങ്ങൾ അഭയാർത്ഥികളെ പോലെ ഒരു രാത്രി കൊണ്ട് മറ്റു നാടുകളിലേക്ക് ചേക്കേറേണ്ടി വന്ന ഒരു മഹാദുരന്തം. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ നേരിട്ട് വന്ന് കണ്ടു, അവരുടെ ഇവിടുത്തെ പ്രയാസങ്ങൾ മുഴുവൻ മനസ്സിലാക്കി പോയതാണ്. ആ ഒരു ദുരന്തത്തെയാണ് ഇന്ന് മലയാളിയായ ഒരാൾ, ഒരു നേതാവ് വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അത് 3 വാർഡുകളിലെ ഒരു ദുരന്തമല്ലേ, അതൊരു വലിയ വിഷയമാക്കണോ എന്നാണ് അയാൾ ചോദിച്ചത്. ഞങ്ങൾക്ക് അയാളോട് പറയാനുള്ളത്, അയാൾ സ്വയം പരിഹാസ്യനാവുകയാണ്. അയാൾ നിർബന്ധമായും ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലക്ക് അയാൾ മുണ്ടക്കൈയിലെയും Chooralmala യിലെയും ഓരോ മനുഷ്യരോടും അയാൾ മാപ്പ് പറയണം. ഇവിടുത്തെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പം എവിടെയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ്. അവരുടെ മാനസികാവസ്ഥയെ പോലും പരിഗണിക്കാതെയാണ്.
അതെ, ഇത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധം നടക്കുകയാണ് ഇത്തരം ഒരു സഹായത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ. അതിനിടയിൽ കൂടിയാണ് ഇത്തരം ഒരു പരാമർശം വരുന്നത് എന്നുള്ളതുണ്ടല്ലോ.
തീർച്ചയായും ഇന്ന് വയനാട്ടിലെ ജനത ഒന്നടങ്കം, നിങ്ങൾ ഇവിടെ മേപ്പാടിയിലടക്കം കണ്ടിട്ടുണ്ടാവും, നമ്മളൊന്നും ആരെയും തടയേണ്ടയോ ഒരു കടയും അടപ്പിക്കുകയോ ചെയ്യേണ്ട സാഹചര്യം നമുക്കില്ല. എല്ലാവരും സ്വമേധയാ വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും മുണ്ടക്കൈയിലെയും Chooralmala യിലെയും ഈ ദുരന്ത ബാധിതരോട് ഐക്യപ്പെട്ടിട്ടാണ് ഇന്ന് ഈ ദിവസം മുഴുവൻ അവരുടെ കടകളടച്ച് അവരുടെ ജോലികൾ ഉപേക്ഷിച്ച് അവർ സ്വയം വീടുകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്. കാരണം അവരെല്ലാവരും ഈ മുണ്ടക്കൈയിലെ സാധാരണക്കാരൻ്റെ പ്രയാസം നേരിട്ടറിയുന്നതാണ്. ഇതറിയാത്തത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് മാത്രമാണ് എന്നുള്ളതാണ്. ഈ ദിവസം വരെ ഒരു രൂപയുടെ സഹായം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരെ പരസ്യമായിട്ട് അപമാനിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് BJPയുടെ V Muraleedharan എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞങ്ങളുടെ പ്രതിഷേധമുണ്ടാവും, നിരന്തരമായ പ്രക്ഷോഭങ്ങളുണ്ടാവും. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നവരെ, അവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നതുവരെ നിരന്തരമായ സമരങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോവേണ്ടി വരും.
അതെ, വലിയ രീതിയിലുള്ള ഒരു അമർഷം, പ്രത്യേകിച്ചും ഈ ദുരന്ത ബാധിത മേഖലയിലുള്ള ആളുകൾ മുൻ കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തോട് പ്രതികരിക്കുന്നുണ്ട്.
ശരി, അരുൺ അമർനാഥാണ് വയനാട്ടിലെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ കൂടി വി മുരളീധരന്റെ പ്രസ്താവനയ്ക്ക് ശേഷം നമ്മൾ തേടിയത്.
ഒപ്പം തന്നെ.